കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ആരാണ് എന്നതിനെ ചൊല്ലി ഇടതടവില്ലാത്ത റൂമറുകളുടെ പ്രവാഹമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഫാബിയോ ലോപ്പസ് എന്ന് പറയുന്ന ഒരു പരിശീലകൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായേക്കും എന്ന് ഫൂട്ടേജ് എന്ന് പറയുന്ന ഒരു ട്വിറ്റർ ഹാൻഡിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ട്വിറ്റർ ഹാൻഡിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ അവകാശപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ, ആശിഷ് നേഗി നൽകിയ സൂചനകളുടെ അടിസ്ഥാനത്തിൽ അവർ നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന പ്രൊഫൈലിന്റെ നെയിം ഫാബിയോ ലോപ്പസ് എന്നാണ്. അതിനകത്ത് അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആശിഷ് നേഗി നൽകിയ ആ ഒരു സൂചനകളുടെ അടിസ്ഥാനത്തിൽ 3 ക്ലബ്ബ് ലോഗോകൾ അവർ അനലൈസ് ചെയ്തു. ഫ്ലോറന്റീന, അറ്റ്ലാന്റ, അൽ അഹ്ലി തുടങ്ങിയ ക്ലബ്ബുകളെ പരിശീലിപ്പിച്ചിട്ടുള്ള ഫാബിയോ ലോപ്പസ് എന്ന പരിശീലകനായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി വരുന്നത്. ഈ ഒരു സ്പാനിഷ് പരിശീലകനെ കുറിച്ച് അദ്ദേഹത്തിന് റോമൻ സിറ്റിസൺഷിപ്പ് ഉണ്ട് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. കൂടുതൽ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. പിന്നെ ഈ ഒരു റിപ്പോർട്ട് ഞാൻ ചെയ്യാനുള്ള കാര്യം, അവർ തന്നെ അവകാശപ്പെടുന്നത് അവരുടെ 16ഓളം ടീം മെമ്പേഴ്സ് 4 മണിക്കൂറിലധികം വിശ്രമമില്ലാതെ പരിശ്രമിച്ച് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ഈ ഒരു പ്രൊഫൈലിലേക്ക് എത്തിച്ചേർന്നത് എന്നാണ് പറയുന്നത്. സോ 14 മണിക്കൂർ, സോറി, 14 പേര് 4 മണിക്കൂറോളം എടുത്ത എഫേർട്ടിന്റെ ഫലമായിട്ട് അവർ കണ്ടെത്തിയ ഒരു സാധനമാണ് ഫാബിയോ ലോപ്പസ് എന്നത്. അപ്പം അതിനെ വില കുറച്ച് കാണുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഏറ്റവും ഒടുവിലത്തെ റൂമർ ഇൻഡെക്സുകളിൽ വന്നിരിക്കുന്ന പേരുകളിലൊന്ന് ഫാബിയോ ലോപ്പസ് എന്നാണ്. നടക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ല.